Hello, welcome to my channel. അത്തം വന്നു അല്ലേ? അത്തം വന്നാൽ നമ്മളെന്താ ഇനി ഓണത്തിനുള്ള ഒരുക്കങ്ങൾ സ്പീഡിൽ സ്പീഡിൽ ചെയ്യാം. ചെയ്ത് വെക്കണം, മുമ്പേ ചെയ്ത് വെക്കണ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഒരു കൊല കായ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ കായനെ വറക്കാം കേട്ടാ. അന്ന് കായ നോക്കി മേടിക്കണം കേട്ടാ. കായ അറിയുന്ന ആൾക്കാരുണ്ടാവും, അത് അതിൻ്റെ മൂപ്പ് അറിയുന്ന ആൾക്കാരുണ്ടാവും. അവരോടൊന്ന് ചോദിച്ചിട്ട് കൂടിയിട്ട് നമ്മൾ കായ ഉറപ്പിച്ചാൽ മതി. അപ്പോൾ ഒരു നല്ല ഹോൾസെയിലായിട്ട് കൊടുക്കണ ഷോപ്പിൽ പോവുക, അതല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഷോപ്പിൽ പറഞ്ഞേൽപ്പിക്കുക. എന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ കൃഷി ചെയ്താണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, നമ്മൾ ഓണം കണക്കാക്കി കൊണ്ട് നമ്മൾ കുഴിച്ചിട്ട് ഉണ്ടാക്കും. മിക്കവാറും ആൾക്കാർ അങ്ങനെ ഉണ്ടാക്കുന്നവരായിരുന്നു. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഞാനിത് വാങ്ങിച്ചതാണ്, കൊല്ലങ്കോട് പോയിട്ട് വാങ്ങിച്ചതാണ്. പോരുന്ന വഴി നാട്ടിലായിരുന്നു, അപ്പോൾ അവിടുന്ന് പോരുന്ന വഴി വാങ്ങിച്ചു. അവിടെ ഒരുപാട് കായ കണ്ടു. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ കുറച്ച് പാടുപെട്ടു. എന്നിട്ട് സെലക്ട് ചെയ്തു. പിന്നെ നല്ല വട്ടമുള്ള കായ വേണം തിരഞ്ഞെടുക്കാനായിട്ട്, അതുപോലെ നല്ല നീളം വേണം. അപ്പോഴേ നമ്മൾ അതല്ലെങ്കിൽ രണ്ടറ്റവും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടുന്ന അത്ര ഭംഗിയായിട്ട് കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഞാനൊരു കൊല വാങ്ങിച്ചു. ആ ഒരു 6 കിലോ ഓളം തൂക്കമുണ്ടാവും, 6-7 അങ്ങനെ പറഞ്ഞ് അത് മേടിച്ചു. അത് വാങ്ങിച്ചിട്ട് ഇനി ശർക്കര വരട്ടി ഉപ്പേരിയും അതിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടർത്തിയെടുത്തു എല്ലാതും കേട്ടോ. ആദ്യം വന്ന് കൊലയുമെന്ന് അടർത്തിയെടുത്തിട്ട് തൊലി പൊളിക്കണം. അപ്പോൾ തൊലി പൊളിക്കാനായിട്ട് എന്താ നമ്മൾ എക്സ്പേർട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ കാണുമ്പോൾ ഒരു സെക്കൻഡിനുള്ളിലല്ലേ ചിപ്സ് ആവണത്. അതല്ല, ഇത് നമ്മൾ പണ്ടൊക്കെ ചെയ്യണ പോലെ തന്നെ വളരെ സാവധാനമാണ് ഞാൻ ചെയ്യണത് എല്ലാതും. അപ്പോൾ കായയുടെ തൊലി അങ്ങനെ അങ്ങോട്ട് വരിഞ്ഞു കൊടുക്കും. അല്ല, എല്ലാ നാല് ഭാഗത്തുനിന്നും വരിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ തൊലി ഇങ്ങനെ അടർത്തിയെടുക്കാനായിട്ട് ഈസിയാണ്. അപ്പോൾ അത് അങ്ങനെ ഉള്ളിൽ തൊടാതെ ഇങ്ങനെ മോൾ ഭാഗം മാത്രം നമ്മളിങ്ങനെ വരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് അപ്പം വള്ളിക്ക് ഞാനത് കൊടുക്കുക. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി വറക്കണത് കേട്ടോ. അപ്പോൾ ആ വറക്കാനുള്ള പരിപാടിക്ക് ഇരിക്കണത്. അപ്പോൾ ഇതേപോലെ കണ്ട ഇങ്ങനെ വരിഞ്ഞു കൊടുക്കുക. അപ്പോൾ പഴുക്കാത്തതാവണം കായ. കയ്യിൽ കിട്ടിയ പിന്നെ വിത്തിൻ സെക്കൻഡ് ഇത് ചെയ്തിരിക്കണം. കാരണം അതല്ലെങ്കിൽ മൂക്കും. പിന്നെ പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വറുത്താച്ചില്ല. കാര്യം പഴം ചിപ്സൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, എന്നാലും ഇത് ഉള്ളു കുടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിപ്സ് നന്നാവില്ല. അവിടെ കയ്യോണ്ട് അരിഞ്ഞിട്ട് വറക്കണം, അതാണ് അതിൻ്റെ നാടൻ രീതി എന്നാണ് പറയുക. അപ്പോൾ ആ രീതിക്ക് തന്നെ ഞാൻ വറക്കാൻ പോവാട്ടോ. അപ്പോൾ ഒരു തിക്നെസ് ഉണ്ടാവും. നമ്മൾ വാങ്ങിക്കണ ചിപ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലിങ്ങനെ പോള വന്നിട്ടുണ്ടാവില്ല, അതിൽ ഫ്ലാറ്റായിരിക്കും. അത് നല്ല ക്രിസ്പിയൊക്കെ ആയിരിക്കും, പക്ഷെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പം നല്ല വെളിച്ചെണ്ണ ചൂസ് ചെയ്യുക, കാറാത്ത വെളിച്ചെണ്ണയാവണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും പാടഴിച്ചാൽ അതൊന്നും വെറുതെയാവും ആ കാര്യമൊക്കെ. അപ്പം ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പോണു കേട്ടോ.
അപ്പോൾ ഇത് കുറച്ച് നേരം പിടിക്കും ഞങ്ങൾക്കിത് ചെയ്ത് കിട്ടാൻ. നമ്മൾ ഇങ്ങനെയല്ല ആയം പോലെ ചെയ്യുന്ന ആൾക്കാരാണ്. വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ നമ്മളങ്ങനെ തന്നെ. അപ്പോൾ ഇങ്ങനെ വരിഞ്ഞ് ഇതാക്കുക. ഇതിൻ്റെ കായത്തൊലിക്കാണ് ഭയങ്കര ഡിമാൻഡ്. പണ്ടൊക്കെ ഈ കല്യാണത്തിൻ്റെ തലേദിവസം നമ്മൾ ഈ കായത്തൊലിയും പയറും ഇട്ടിട്ട് കറി വെക്കും.
അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ മഞ്ഞൾ കലക്കിയ വെള്ളത്തിലേക്കാണ് നമ്മളത് അടർത്തിയെടുത്ത് ഉള്ളിൽ നിന്ന് എടുത്തത് അതിലിട്ട് വെക്കും. അപ്പോൾ ഇട്ട് വെച്ചിട്ട് നമ്മൾ തൊലി പൊളിച്ചതിന് ശേഷം അതെടുത്തിട്ട് ചകിരി ഉപയോഗിച്ചിട്ട് നമ്മളതിൻ്റെ പുറംഭാഗം ഒന്ന് തേച്ച് വൃത്തിയാക്കും. എന്നിട്ട് നമ്മൾ വീണ്ടും മഞ്ഞൾ വെള്ളത്തിൽ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് നമ്മളൊരു പാത്രത്തിൽ വാലാൻ വയ്ക്കും. അതാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് സമയമല്ലേ വേണ്ടൂ, അധികം സമയമൊന്നും വേണ്ട. ഞങ്ങൾ രണ്ടാളായപ്പോൾ അധികം സമയം വേണ്ടി വന്നില്ല. ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ഇത് കൂട്ടായിട്ട് ചെയ്യുമ്പോഴാണ് അതിനൊരു രസം വരിക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളും അതേപോലെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് ചെയ്തു കേട്ടോ. പിന്നെ ഇനി കായത്തോലും പയറും നമ്മൾ എന്താ ഓണത്തിന് വെക്കും, അതുപോലെ കല്യാണത്തിന് തലേദിവസം വെക്കും. ഭയങ്കര ടേസ്റ്റാണ് അതിന് കായത്തോലും പയറും കൂടെ ഇട്ട് വയ്ക്കാൻ. പലരും അത് കണ്ടിട്ടില്ല, ഇപ്പം ഇവിടെയൊന്നും ആരും കണ്ടിട്ടില്ല. അപ്പം ഞാനത് ഫ്രഷായിട്ട് തന്നെ അരിയണം കേട്ടോ. ഇപ്പം തന്നെ അത് വെക്കും. ഞങ്ങൾ ഇത് ആവുമ്പോഴേക്കും ഞങ്ങളിത് വെക്കും. അപ്പോൾ അത് അടുപ്പത്തിട്ടു, അത് വേവിച്ചു. പിന്നെ ചെറുപയർ ഇന്നലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കുക്കറിൽ ഒരു രണ്ടടി വേണ്ടി വന്നില്ല എനിക്ക് കേട്ടോ, അത്ര വേഗം വെന്തു. വെള്ളത്തിലിട്ടതുകൊണ്ട് വേഗം വേവുമല്ലോ. അപ്പോൾ കായത്തോല് വേവിച്ച് വേറെ വെച്ചു, ഇത് വേറെ വെച്ചു. ഇത്തിരി ചോന്നുള്ളി വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അതല്ല കടുക് ഇട്ടിട്ട് ചെയ്യണവരുണ്ട്, നമ്മളിപ്പോൾ സാധാരണ അങ്ങനെ ചെയ്യുള്ളൂ. അപ്പോൾ ചെറുപയർ അടപ്പത്ത് ഇങ്ങനെ ഇടും കണ്ടോ. അപ്പോൾ അത് മുളച്ചു തുടങ്ങി. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. വേണ്ട മുളച്ച് അതിൻ്റെ മുഴുവനും വേണ്ട, കുറച്ച് വേണ്ട കേട്ടോ. അപ്പം ഞാൻ ബാക്കി മുളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നൊരു പാത്രത്തിലിട്ട് വെച്ചാൽ നാളേക്ക് അത് ഒരു അരിപ്പ പോലത്തേലിട്ട് വെച്ചാൽ നാളേക്ക് അതാവും. അപ്പോൾ ചകിരി എടുത്തിട്ട് ഇതിൻ്റെ ഇടയിൽ അത് കണ്ട ഇങ്ങനെ അതിൻ്റെ പുറം ഭാഗം ഒരു ഇത്തിരി റഫായിരിക്കുമല്ലോ, അതൊന്ന് സ്മൂത്താക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ കാച്ചാം, കറി കാച്ചാം ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ചുവന്നുള്ളിയിട്ട് നന്നായിട്ട് മൂക്ക, സവാള ഇട്ടാലും മതി കേട്ടോ. സവാള ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തിട്ട് ഈ ഇതെല്ലാം കൂടെ അതിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി വെള്ളം ഒന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് നാളികേരം കൂടെ ചേർക്കണം കേട്ടോ. നാളികേരം പിന്നെ ഇതിൽ ഒക്കെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചെയ്യുമ്പോഴേ തന്നെയാണ് അതിന് ടേസ്റ്റ് വരിക.
അപ്പം നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് അത് ഇതായിട്ട് കുറച്ച് കുത്തുമുളകാണ് ഇടുക കേട്ടോ. കുത്തുമുളക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടിച്ച മുളകുണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. മൂത്ത് വരുമ്പോൾ, ഉള്ളി മൂത്ത് വരുമ്പോഴാണ് നമ്മളത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അത് സാധാരണ നമ്മൾ തോരൻ വെക്കുന്ന അതേപോലെ തന്നെയാണ് ഇതും തോരൻ വയ്ക്കുക. അപ്പം ഇത് നമ്മൾ കുറച്ചധികം തന്നെ നമ്മൾ കഴിക്കും. വെറുതെ നമ്മൾക്കിങ്ങനെ കോരി ഇങ്ങനെ കഴിക്കാനൊക്കെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനും സ്വാദാണ് കേട്ടോ. അപ്പോൾ കുത്തുമുളക് ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നാളികേരം ഇടുക, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കറിവേപ്പില ഇടുക, പിന്നെ ഇത് വേവിച്ചത് അതിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ കണ്ടോ. അപ്പോൾ ശർക്കര വരട്ടിക്ക് ഞാനപ്പോൾ പഞ്ചസാരയും ഏലക്കായ അല്ലെങ്കിൽ ജീരകം ഏതാ ഇഷ്ടം ടേസ്റ്റ് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ജീരകമാണ് നല്ലത് കുറച്ചും കൂടെ. ഇത് ചുക്ക് ഇത് കൂടിയിട്ട് പൊടിച്ച് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ശർക്കര വരട്ടി ചെയ്യും, പക്ഷേ വീഡിയോ ഞാനിപ്പോൾ ചെയ്യില്ല. ഇത് ലോങ് നല്ല ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആവും. അപ്പോൾ അത് കാരണം അങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച കായത്തോലും പയറും പിന്നെ അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കറിവേപ്പില ഇട്ടു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവിടുത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് എടുക്കുക കണ്ടോ ഇങ്ങനെ. ഇനി നമ്മളിത് കഴുകില്ല കേട്ടോ, ഇത് വൃത്തിയായിട്ട് എടുത്തത് തന്നെയാണ്, ഇനി കഴുകില്ല. ഇനി ഇത് വട്ടത്തിൽ നമ്മൾ കട്ട് ചെയ്യും. കട്ട് ചെയ്യുന്നതിനുണ്ട് നമ്മളിപ്പോൾ കട്ടർ ഉപയോഗിച്ചിട്ടല്ല ചെയ്യുന്നത്, കൈ കൊണ്ട് അരിഞ്ഞിട്ട് ലേശം തിക്നെസ്സോട് കൂടിയിട്ടാണ് അരിയേണ്ടത്. എന്നാൽ അതിൽ പോള വരാത്തതിൻ്റെ പ്രധാന കാരണം വളരെ തിന്നാവുമ്പോഴാണ്. അപ്പോൾ ഇത്തിരിയും കൂടെ കട്ടിയിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അത് നന്നായിട്ട് പോള വരും. അതാണ് വേണ്ട. കയ്യിൽ വെച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ സെലോ ടേപ്പ് ഒട്ടിച്ച് തള്ളവിരൽ വിരലിന്മേൽ സെലോ ടേപ്പ് ഒട്ടിക്കും. അപ്പോൾ നമ്മളെ കയ്യിൽ വര വീഴില്ല. ഞാൻ കയ്യിൽ പിടിച്ചിട്ടാണ് അധികം അരിയുക കേട്ടോ. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പലകയിൽ വെച്ച് കട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ നമ്മളൊരു ഇച്ചിരി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പോള വരുന്ന കാണുമ്പോൾ മാത്രം നമ്മളിത് ഇട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായില്ലെങ്കിൽ വെളിച്ചെണ്ണ കുടിക്കും. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വറുത്തുകൊണ്ടിരിക്കില്ലേ വെളിച്ചെണ്ണ കുറയും. അതേസമയം നമ്മൾ അതിൽ ഉപ്പേരിയൊക്കെ എടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിക്കരുത്. വെളിച്ചെണ്ണ ഒന്ന് ഇത് കോരിയെടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാത്രം ഇടുക. അതല്ല നമ്മളിങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കലേ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ അതിൽ കെടുക്കണത് വെളിച്ചെണ്ണ കുടിക്കും. അങ്ങനെയുണ്ട്. അപ്പോൾ നല്ല പാകമായ നമുക്ക് കിലുക്കി കിലുക്കി എടുക്കുക എന്ന് പറയും കേട്ടോ. നല്ല ഒരു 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 നമ്മളിങ്ങനെ പൊട്ടിക്കുമ്പോൾ പൊട്ടണം ആ രൂപത്തിൽ. അത് നമ്മൾ കോരി എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇത് ഓരോ ഓടും നമ്മൾ ഇടുമ്പോൾ വെവ്വേറെ വെക്കുകയാണെങ്കിൽ ഒരു ഓടിപ്പോൾ പാകമായില്ലെങ്കിൽ, ഒരു ഓടെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യത്തെ പാകമായില്ലെങ്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പം നമുക്ക് വീണ്ടും അതിട്ടിട്ട് കോരാവുന്നതാണ് കേട്ടോ. അപ്പം അതങ്ങനെ വെവ്വേറെ വെക്കാം.
വറുത്ത് കോരുമ്പോൾ. അപ്പോൾ ഒരു ഓട് നമ്മൾ വറുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇത് ഇത്രയും ബുദ്ധിമുട്ടില്ല, വലിയ ഉരുളി വെച്ചിട്ട് ചെയ്യാന്ന് വെച്ചാൽ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ ഇത് കഴിയും. ഞാനപ്പോൾ അത്ര വലുപ്പത്തിലുള്ളതല്ല വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ പാകമായിട്ട് കണ്ട ഇത് എന്നിട്ട് പരത്തി വെക്കുക. ചൂടാറിയിട്ട് വേണം നമ്മൾ കുപ്പിയിൽ ഇട്ട് വെക്കാൻ. അതല്ലെങ്കിൽ അത് തണുത്ത് പോകും. ചൂട്ടോടെ തന്നെ കുപ്പിയിലിട്ടിട്ട് അടച്ചു വെച്ചാൽ തണുത്ത് പോകും കേട്ടോ. അപ്പോൾ ഇതൊന്ന് പരത്തി വെച്ചിട്ട് ചൂടാറട്ടെ. അങ്ങനെ അങ്ങനെ ഓരോ ഓടും നമ്മൾ എടുക്കുക. അപ്പോൾ ഓരോ പ്രാവശ്യം ഞാൻ വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഞാൻ ഒഴിക്കുന്നില്ല, ഇടണില്ല ഇതിൽ. സാധാരണ ഇതിങ്ങനെ മൂത്ത് വരുമ്പോൾ അങ്ങനെ. അപ്പോൾ ഇത് ദേ ചെറിയതായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ആ രണ്ട് സൈഡ് ഉണ്ടല്ലോ, അത് ഞാൻ ചെയ്യുന്നത് കണ്ടോട്ടാ. ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് തിന്നായിട്ട് അരിഞ്ഞു ആ സൈഡ് ഭാഗം. കുഞ്ഞാവൂലേ ആ രണ്ടറ്റം നമ്മൾ കട്ട് ചെയ്ത് കളയുന്ന ഭാഗമാണ് ഈ പറയണത്. അത് ഞാനിങ്ങനെ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ നന്നായിട്ട് വറുത്ത് കോരാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാതും ഉപ്പേരി ആയാലും വറുത്ത് കോരിയ വശം തന്നെ ലേശം ഉപ്പ് പൊടി വെതറിയിട്ട് ഞാൻ കുടഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് മൂക്കട്ടെ. ഇത് നന്നായിട്ട് മൂക്കുമ്പോൾ നമ്മളിത് കോരി സാധാരണ ഇത് മിക്സർ ഉണ്ടാക്കും. ഇതോടൊപ്പം തന്നെ നമ്മൾ ഓരോ ഫങ്ഷൻ ഓണാണല്ലോ, അപ്പോൾ പലതരത്തിലുള്ള ഇത് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ മിക്സറിലേക്ക് ചേർക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതേ കുറച്ച് കറിവേപ്പില ഇട്ടു. എന്നിട്ട് ഞാൻ കോരി എടുത്തു. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ കോരിയത് മാറ്റുക. വേണ്ട, ഇങ്ങനെ കോരി മാറ്റുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടുക, കുറച്ച് മുളക് പൊടി ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ കഴിക്കാനായാലും ഭയങ്കര സ്വാദാണ് കേട്ടോ. അപ്പോൾ അതൊന്നും കളയേണ്ടതില്ല. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചാൽ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഇങ്ങനെ ഇടയ്ക്ക് ഇത്തിരി മുളകിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ നല്ല എരിവും ഉപ്പും ഒക്കെ ആയിട്ട് കഴിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഉപ്പിട്ടു, കുറച്ച് മുളക് പൊടി. ഇനി നമ്മളൊന്ന് ഷേക്ക് ചെയ്യുക. അപ്പോൾ സിങ്കിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ഷേക്ക് ചെയ്യുക, അല്ലെങ്കിൽ അടിഭാഗത്ത് മുഴുവനാവും. അപ്പോൾ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് നിങ്ങളിതുപോലെ ഉണ്ടാക്കട്ടോ എല്ലാവരും. എന്നിട്ട് എൻജോയ് ചെയ്യുക. അപ്പോൾ ഉപ്പേരി മാത്രമേ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ. ശർക്കര വരട്ടി ഇനി അടുത്ത ദിവസം ചെയ്യാം കേട്ടോ. അപ്പോൾ അതെ, ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. അപ്പോൾ എന്നിട്ട് എയർ ടൈറ്റായിട്ട് അപ്പം ചെറിയ ചെറിയ പാക്കറ്റിലാക്കിയിട്ട് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ ഇതിരിക്കും. അതല്ല ഇത് തന്നെ ഇങ്ങനെ തുറന്ന് തുറന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് തണുത്ത് തണുത്ത് പോകും. അപ്പോൾ അത് വെവ്വേറെ വെവ്വേറെ കവറുകളിലാക്കണം. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഇതെടുത്ത് ഇനി നാളെ ഇത് ചെയ്യുള്ളൂ. ഞാനിത് ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ ഇത്തിരി ടയേർഡായി. അപ്പം ഇനി നാളത്തെ കാര്യം. അപ്പോൾ ഇതുപോലെ ഉപ്പേരി നിങ്ങൾ ഉണ്ടാക്കാൻ നോക്കട്ടോ. കട്ടർ ഉപയോഗിച്ചിട്ട് ചെയ്താലും മതി, കൈ കൊണ്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ വേഗം കഴിയും. അപ്പോൾ നമുക്ക് ഉരുളിയിലേക്ക് തന്നെ ആക്കാം. Okay, bye bye.